ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ തിരുവചനത്തിലൂടെ നമുക്ക് എല്ലാ സങ്കടങ്ങളും മാറ്റി അമ്മ നമ്മളെ സഹായിക്കും. ദൈവത്തിൻ്റെ തിരുവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ആയതിനാൽ ഈ വചനം വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്ക് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ അർപ്പിക്കാം. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. സകലരുടെയും കണ്ണീർ അവിടുന്ന് തുടച്ചു മാറ്റും. തൻ്റെ ജനത്തിൻ്റെ അപമാനം ഭൂമിയിലെല്ലായിടത്തും നിന്ന് അവിടുന്ന് നീക്കിക്കളയും. കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. അന്നിങ്ങനെ പറയുന്നത് കേൾക്കും, ഇതാ നമ്മുടെ ദൈവം, നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം. ഇതാ കർത്താവ്, നാം അവിടത്തേക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. അവിടുന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം. ദൈവമാതാവേ, ഞങ്ങളുടെ ദുഃഖങ്ങളും ആകുലതകളും മാറ്റുന്ന ശക്തിയുള്ള ഈ വചനം ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അറിയുന്ന അമ്മ അങ്ങേ തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തെയും ചേർത്ത് പിടിക്കണമേ. ശക്തിയുള്ള വചനം അയച്ച് ഞങ്ങളുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കണമേ. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിലും മാധ്യസ്ഥത്തിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുദിനം ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ ദാനങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹവും ശക്തിയുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അഹങ്കരിക്കാനായി ഞങ്ങളിൽ ഒന്നുമില്ല നാഥ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അങ്ങയുടെ ഇളയമ്മയായ എലിസബത്തിനെ അങ്ങ് സന്ദർശിച്ചപ്പോൾ നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ എലീശാമ്മ ആശീർവദിച്ച സമയം അങ്ങനുഭവിച്ച ദൈവിക ഇടപെടലിൻ്റെ മാധുര്യം അനുഭവിച്ചതിനെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും ശുശ്രൂഷ മനോഭാവവും പുലർത്തിക്കൊണ്ട് ജീവിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിനായി ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് അമ്മ ഇറങ്ങി വരണമേ. വിലപിക്കുന്നവരോടൊപ്പം അവിടുന്ന് സാന്ത്വനമായി കൂടെ ഉണ്ടാകണമേ. എൻ്റെ കുടുംബവും എൻ്റെ ചുറ്റുപാടുകളും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളും അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് ഒരു പരിഹാരം അമ്മ കാണിച്ചു തരുമെന്നും അമ്മയുടെ മക്കൾ നിരാശരായിരിക്കാൻ ഒരിക്കലും അവിടുന്ന് അനുവദിക്കില്ലെന്നും അമ്മയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. സ്നേഹമുള്ള അമ്മേ, ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ അങ്ങ് അങ്ങയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിനോടുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങളുടെ സങ്കടങ്ങളും ബലഹീനതകളും പരാജയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു പുതിയ സന്തോഷപ്രദമായ ജീവിതത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ എന്ന് അമ്മയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ മാതൃഹൃദയത്തിൽ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെയും ഞങ്ങൾക്കുള്ളതെല്ലാം സമർപ്പിക്കുന്നു. അങ്ങ് എല്ലാവരുടെയും അമ്മയാണെന്നും നാനാജാതി മതസ്ഥരുടെയും ആശ്രയമാണെന്നും എല്ലാവരെയും അമ്മ സഹായിക്കുമെന്നും ഞങ്ങൾക്കറിയാം. അമ്മയുടെ മാതൃസ്നേഹത്താൽ അവിടുന്ന് നിരാശരായവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്നവളാണല്ലോ. ദൈവമാതാവേ, ഞങ്ങളുടെ എത്ര കഠിനമായ പ്രശ്നങ്ങളിലും പ്രത്യാശ നൽകുന്നതിനുള്ള ശക്തമായ സാന്നിധ്യത്തിലും സഹായത്തിലും ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മയുടെ രക്ഷാകര ശക്തിയിലും കരുണയിലും പ്രത്യാശയർപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് അമ്മയിൽ ഞങ്ങൾക്കുറപ്പുണ്ട്. ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ അമ്മേ മാതാവേ, ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് അറിയുന്നുവല്ലോ. പ്രത്യേകിച്ച് അടിയന്തിരമായി ഞങ്ങളുടെ ഭവനത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ ആവശ്യത്തെ അങ്ങ് അങ്ങേ തിരുക്കുമാരൻ്റെ പക്കലേക്ക് സമർപ്പിക്കണമേ. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അവിടുന്ന് നമ്മുടെ ആവശ്യം സാധിച്ചു തരും. അനുഗ്രഹീതയായ അമ്മേ മാതാവേ, നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അമ്മയുടെ കരുണാർദ്രമായ നോട്ടം നോക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് കൃപയായി ഇറങ്ങി വരണമേ. ഈശോയുടെ കുരിശിലെ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ എന്നിലേക്കും എൻ്റെ പ്രിയപ്പെട്ടവരിലേക്കും കടന്നു വരണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ. ഞങ്ങളുടെ നിയോഗത്തെ വിശുദ്ധീകരിക്കണമേ. ഹൃദയകാഠിന്യമുള്ള ഞങ്ങളുടെ എല്ലാ വൈകാരിക തലങ്ങളെയും തൊട്ട് സുഖപ്പെടുത്തണമേ. അമ്മേ, കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത പ്രാരാബ്ദങ്ങളെയും കണ്ണുനീരുകളെയും തുടച്ചു മാറ്റി സമാധാനവും സന്തോഷവും നൽകണമേ. നിന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന നിയോഗങ്ങൾ സാധിച്ചു കിട്ടുവാൻ ഞങ്ങൾ നടത്തുന്ന എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനകളും ദിവ്യബലികളും അങ്ങേ തിരുക്കുമാരൻ്റെ പക്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ, അത്ഭുതം പ്രവർത്തിക്കണമേ. കാരുണ്യം ചൊരിയുന്ന അമ്മേ നാഥേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്നും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് അവിടുന്ന് പരിഹാരം കാണിച്ചു തരണമേ. അമ്മയോടുള്ള അളവറ്റ സ്നേഹത്താൽ എനിക്കുള്ളവരെയും എനിക്ക് പ്രിയപ്പെട്ടതായതെല്ലാം ഞാൻ അമ്മയെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോ ജീവിതാനുഭവങ്ങളിലും അമ്മയുടെ കരുതലും പിന്തുണയും ഈശോയോടുള്ള മാധ്യസ്ഥവും ഞങ്ങളുടെ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള കരുത്ത് പകരുന്നു എന്നതിൽ അമ്മയോടും യേശുക്രിസ്തുവിനോടും ഞാനും എൻ്റെ ഭവനത്തിലുള്ളവരും എന്നും കടപ്പെട്ടിരിക്കും. ആരാലും സഹായിക്കാൻ സാധിക്കാത്ത അത്ര ഞെരുക്കത്തിലും സങ്കടങ്ങളിലൂടെയും കടന്നുപോകുന്ന ഞങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ മാതൃഹൃദയത്തെ സമർപ്പിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകുമെന്ന് ഞാനും എൻ്റെ കുടുംബവും അമ്മയിൽ വിശ്വസിക്കുന്നു. ദൈവമാതാവേ, ഈശോയോട് ദിവ്യകാരുണ്യത്തോടുള്ള പ്രത്യേക ഭക്തി കാത്തു സൂക്ഷിക്കുന്നവർക്ക് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ജീവരക്തത്താൽ ആത്മീയവും ഭൗതികവുമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിച്ചു തരുമെന്നുള്ള അമ്മയുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. ഓ മാതാവേ, എൻ്റെ ആത്മാവിൻ്റെ വ്യാകുലങ്ങളെയും മറ്റുള്ളവരിൽ നിന്ന് ഞാൻ നേരിടുന്ന അവഗണനകളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയോട് മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. എനിക്ക് ചുറ്റുമുള്ള എല്ലാവരോടും ദൈവത്തിൻ്റെ നന്മയ്ക്കും കരുണയ്ക്കും സാക്ഷിയായി ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ച് ഞാൻ അങ്ങേക്ക് സാക്ഷിയാകട്ടെ. അങ്ങയുടെ മക്കൾക്ക് എന്നും പ്രത്യാശയുടെയും സാന്ത്വനത്തിൻ്റെയും വഴികാട്ടിയായിരിക്കണമേ. എൻ്റെ അമ്മേ മാതാവേ, എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാനും എന്നോടും മറ്റുള്ളവരോടും സമാധാനത്തോടെ ജീവിക്കുവാനും പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുവാനും എൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുവാനും എന്നെ സഹായിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു.
അമ്മേ കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ ആശ്രയമായ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങൾക്കുത്തരം നൽകുന്നതിനും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഈ വചനത്തിലേക്കും ഈ പ്രാർത്ഥനയിലേക്കും പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റപ്പെടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ കൃപയ്ക്കായി കാത്തിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും നിരന്തരം ഈശോയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ.